നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. തിരുവനന്തപുരം നഗരസഭ ബിജെപി പിടിച്ചെടുത്തതിന് തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം, താൻ തിരുവനന്തപുരത്തേക്ക് വരുന്നു. നേരത്തെ ഗുജറാത്തിൽ ഒരു നഗരസഭ പിടിച്ചെടുത്തുകൊണ്ടായിരുന്നു ബിജെപിയുടെ തുടക്കമെന്ന് പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. ഇത് തലസ്ഥാന നഗരസഭയാണ്. ഈ നഗരസഭ കേരളത്തിന് മാതൃകയാവണം. വികസനത്തിന്റെ പുതിയ വഴിയിലൂടെ കേരളത്തിനൊരു പുതിയ ദിശാബോധം നൽകണം. അങ്ങനെ കേരളത്തിൽ വരും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്ക് മികച്ച വിജയം കൈവരിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ബിജെപിയുടെ നേതാക്കൾ വിശ്വസിക്കുന്നത്. 2026-ലെ തെരഞ്ഞെടുപ്പിൽ ബിജെപി ലക്ഷ്യമിടുന്നത് 25 എ ക്ലാസ് മണ്ഡലങ്ങൾ. എന്തുകൊണ്ടാണ് ബിജെപി ഇത്ര വലിയ വിജയപ്രതീക്ഷ ഈ മണ്ഡലങ്ങളിൽ വെച്ചു പുലർത്തുന്നത്? അക്കൗണ്ട് തുറക്കുക എന്നതിനപ്പുറം ബിജെപിക്ക് കാര്യമായ ചലനങ്ങൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സൃഷ്ടിക്കാൻ കഴിയുമോ? പ്രത്യേകിച്ച് മുന്നണി സംവിധാനങ്ങളിൽ മാറ്റം വന്നില്ല എങ്കിൽ. ഇത്രയധികം വർഷങ്ങളായി തെരഞ്ഞെടുപ്പ് ഗോദയിൽ മത്സരിച്ച് തങ്ങളുടെ വോട്ടിംഗ് ശതമാനം ഉയർത്തി ഇത്രത്തോളം എത്തിച്ച ബിജെപിക്ക് എങ്ങനെ വിജയസാധ്യതയിലെത്താൻ കഴിയും? തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ നമുക്കൊരു ബോധ്യം വരും. ആ ബോധ്യത്തിൽ നിന്ന് തുടങ്ങാം ബിജെപിയുടെ വിജയ പ്രതീക്ഷകളിലേക്കുള്ള അന്വേഷണം. ഇക്കഴിഞ്ഞ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ നിയോജക മണ്ഡലങ്ങളിലെ വോട്ട് ശതമാനം പരിശോധിക്കുമ്പോൾ 38 മണ്ഡലങ്ങളിൽ ബിജെപിക്ക് 30,000-ൽ പരം വോട്ടുകൾ ലഭിച്ചു. 25,000-ത്തിനും 30,000-ത്തിനുമിടയിൽ ബിജെപിക്ക് ലഭിച്ച 15 മണ്ഡലങ്ങളുണ്ട്. ചുരുക്കത്തിൽ 25,000 വോട്ടുകൾക്ക് മുകളിൽ ബിജെപി ഉൾപ്പെടുന്ന എൻഡിഎ മുന്നണി നേടിയ 53 മണ്ഡലങ്ങൾ. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ 2 നിയോജക മണ്ഡലങ്ങളിൽ ബിജെപി ഒന്നാം സ്ഥാനത്തെത്തി. തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിൽ യുഡിഎഫ് നേടിയത് 32,552 വോട്ടുകൾ. എൽഡിഎഫിന് ലഭിച്ചത് 35,554. എന്നാൽ വട്ടിയൂർക്കാവിൽ എൻഡിഎ മുന്നണി ഇപ്പോൾ നേടിയിരിക്കുന്നത് 38,051 വോട്ട്. തിരുവനന്തപുരത്തെ നേമം നിയോജക മണ്ഡലത്തിൽ ഇക്കുറി യുഡിഎഫിന് കിട്ടിയതാകെ 22,246 വോട്ടുകൾ. അവിടെ എൽഡിഎഫിന് ലഭിച്ചത് 39,767. എൻഡിഎ നേമം മണ്ഡലത്തിൽ കരസ്ഥമാക്കിയത് 44,816. ചുരുക്കത്തിൽ 2 മണ്ഡലങ്ങൾ പൂർണ്ണമായി തങ്ങളുടെ കൈപ്പിടിയിലൊതുങ്ങി എന്ന വിശ്വാസം തന്നെയാണ് ഇപ്പോൾ ബിജെപിക്ക്. മറ്റ് 4 നിയോജക മണ്ഡലങ്ങളിൽ ബിജെപി ഇതാ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. മഞ്ചേശ്വരത്ത് യുഡിഎഫിന് ലഭിച്ചത് 66,383, എൽഡിഎഫിൻ്റേത് 40,413, എൻഡിഎക്ക് ലഭിച്ചത് 46,367. കാസർഗോഡ് യുഡിഎഫ് 71,149, എൽഡിഎഫ് 35,815, എൻഡിഎ 44,746. കഴക്കൂട്ടം 29,908 വോട്ടാണ് യുഡിഎഫിന് ലഭിച്ചത്. എൽഡിഎഫിന് ലഭിച്ചിരിക്കുന്നത് 41,981, എൻഡിഎക്ക് 40,072. മഞ്ചേശ്വരം, കാസർഗോഡ് കഴക്കൂട്ടം, തിരുവനന്തപുരം എന്നീ 4 മണ്ഡലങ്ങളിൽ NDA രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ഈ മണ്ഡലങ്ങളിൽ കാര്യമായ വോട്ടും NDA മുന്നണിക്കുണ്ട്. മറ്റു മണ്ഡലങ്ങളിലൂടെ നമ്മൾ ഓടിച്ച് കണ്ണോടിക്കുമ്പോൾ എലത്തൂരിൽ UDFന് ലഭിച്ചത് 72,098, LDFന്റേത് 78,036. എന്നാൽ NDA അവിടെ 50,817 വോട്ടുകൾ നേടി. കോഴിക്കോട് 43,600 വോട്ടുകൾ UDFന്, LDFന് 48,601, NDAക്ക് 33,831. മലമ്പുഴയിൽ UDF നേടിയത് 48,944, LDFന് 70,596, NDAക്ക് 45,620. നാട്ടികയിൽ 51,639, LDFന് 56,345, NDAക്ക് 38,492. UDFന് ലഭിച്ചതും 47,767, LDFന് ലഭിച്ചത് 56,236. അവിടെ NDA 46,426 വോട്ടുകൾ വാങ്ങി. 30,000 വോട്ടുകളിൽ മുകളിൽ നേടിയ മണ്ഡലങ്ങൾ ഇവയൊക്കെയാണ്: മഞ്ചേശ്വരം, കാസർഗോഡ്, എലത്തൂർ, കോഴിക്കോട് നോർത്ത്, കുന്നമംഗലം, പാലക്കാട്, മലമ്പുഴ, നെന്മാറ, ഷൊർണൂർ, ഒറ്റപ്പാലം, നാട്ടിക, മണലൂർ, വടക്കാഞ്ചേരി, ചേലക്കര, കൊടുങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട, പുതുക്കാട്, അരൂർ, മാവേലിക്കര, ചെങ്ങന്നൂർ, ആറന്മുള, അടൂർ, കരുനാഗപ്പള്ളി, കുന്നത്തൂർ, കൊട്ടാരക്കര, ചാത്തന്നൂർ, കുണ്ടറ, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, അരുവിക്കര, പാറശാല, കാട്ടാക്കട, കോവളം. ഇക്കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തറ, പാലക്കാട് പോലുള്ള മുനിസിപ്പാലിറ്റികളിൽ അതിശക്തമായ പ്രകടനവും NDA കാഴ്ചവെച്ചു. ഇവിടെയാണ് ശ്രദ്ധേയമായ ചില വസ്തുതകൾ ഒളിഞ്ഞു കിടക്കുന്നത്. BJP കേരളത്തിലെ ഏകദേശം 53 മണ്ഡലങ്ങളിൽ ശക്തമായ സാന്നിധ്യം ചെലുത്തിയിരിക്കുന്നു. ഇപ്പോഴും NDAക്ക് അധികം കടന്നു കയറാൻ കഴിയാതിരിക്കുന്നത് വയനാട്, അതിലപ്പുറം ഇടുക്കി പോലുള്ള ജില്ലകളിൽ. പത്തനംതിട്ട ജില്ലയിൽ വലിയ സ്വാധീനമുറപ്പിച്ചിരിക്കുകയാണിപ്പോൾ BJP ഉൾപ്പെടുന്ന NDA മുന്നണി. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റുകൾ എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് BJPയുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ. 25 എ ക്ലാസ് മണ്ഡലങ്ങൾ ലക്ഷ്യമിട്ട് ശക്തമായ പ്രചരണം നടത്തുക, 10 സീറ്റുകളെങ്കിലും നേടിയെടുക്കുക. അതിനുള്ള സാധ്യതകൾ അവർക്ക് മുന്നിൽ തുറന്നു കിടപ്പുണ്ട് എന്നത് കാണാതെ പോകരുത്. ഇവിടെയാണ് മറ്റു ചില നിരീക്ഷണങ്ങൾ കൂടി നമ്മൾ നടത്തേണ്ടത്. 2026-ൽ ഭേദപ്പെട്ട ഒരക്കം കേരളത്തിൽ വിജയിച്ച് കയറി അതിനുശേഷം 2031 ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ BJP. 2026-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണി സംവിധാനങ്ങളിൽ വലിയ മാറ്റം വരുമെന്ന് BJP ഉൾപ്പെടുന്ന NDA മുന്നണി കണക്കുകൂട്ടുന്നു. ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ മുന്നണി സംവിധാനങ്ങൾ മാറിമറിയും. പ്രത്യേകിച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിലെത്തിയാൽ അവിടെ ചില സാമുദായിക ഇക്വേഷനുകൾ മാറും. മുസ്ലിം ലീഗിന് കൂടുതൽ പ്രാധാന്യം UDF മന്ത്രിസഭയിൽ ലഭിക്കും.
ഇത് കാലാന്തരത്തിൽ മധ്യ തിരുവിതാംകൂറിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. മധ്യ തിരുവിതാംകൂറിൽ കേരള കോൺഗ്രസ് എം പോലെ ജനകീയ വേരോട്ടമുള്ള ഒരു പാർട്ടിയെ തങ്ങൾക്ക് കിട്ടിയാൽ ആ മേഖലയിൽ പിടിമുറുക്കാം എന്നതാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. അതിന് ചില കണക്കുകൾ കൂടി നമ്മൾ ഒന്ന് പരിശോധിക്കണം. കോട്ടയം ജില്ലയിലെ പാലായിൽ UDF ഇക്കുറി നേടിയത് 53,313 വോട്ടുകൾ. LDFന് കിട്ടിയത് 54,831 വോട്ടുകൾ. NDA ആ മണ്ഡലത്തിൽ നേടിയത് 21,113 വോട്ടുകൾ. പാലാ പോലെയുള്ള നിയോജക മണ്ഡലങ്ങളിൽ കേരള കോൺഗ്രസ് എമ്മിന് വലിയ വേരോട്ടമുണ്ട്. അവർക്കവിടെ 25,000-ൽ പരം വോട്ടുകൾ സ്വന്തമായുണ്ട്. കടുത്തുരുത്തി, കോട്ടയം, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, ചെങ്ങന്നൂർ ഈ മണ്ഡലങ്ങളിലൊക്കെ കേരള കോൺഗ്രസിന് ശക്തമായ വോട്ട് ബാങ്കുണ്ട്. കേരള കോൺഗ്രസ് പോലെ ഒരു ശക്തമായ വേരോട്ടമുള്ള രാഷ്ട്രീയ കക്ഷിയെ തങ്ങളുടെ ഘടകകക്ഷിയാക്കി മാറ്റാൻ BJP ഉൾപ്പെടുന്ന NDA മുന്നണിക്ക് കഴിഞ്ഞാൽ മധ്യ തിരുവിതാംകൂറിൽ തീർച്ചയായും ചലനങ്ങൾ സൃഷ്ടിക്കാം. അതിൻ്റെ അലയൊലികൾ മറ്റു മണ്ഡലങ്ങളിലും ഉണ്ടാകും എന്ന് BJP കണക്കുകൂട്ടുന്നു. ഈ കണക്കുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. കടുത്തുരുത്തി UDFന് 55,946, LDFന് 53,466, NDAക്ക് 19,179. കോട്ടയം UDFന് 44,626, LDFന് 40,424, NDAക്ക് 21,953. ചങ്ങനാശ്ശേരി UDFന് 46,910, LDFന് 45,720, NDAക്ക് 19,094. കാഞ്ഞിരപ്പള്ളി UDFന് 50,584, LDFന് 56,667, NDA 26,694. Poonjar 55,049 UDFന്, LDFന് 50,728, NDA 23,160. Chengannur 46,312 UDFന്, LDF 48,138, NDA 40,224. Chengannur പോലുള്ള നിയോജക മണ്ഡലങ്ങൾ ശ്രദ്ധിക്കണം. NDAക്ക് വലിയ വിജയസാധ്യതയുണ്ട് അവിടെ, പ്രത്യേകിച്ച് മുന്നണി സംവിധാനമൊന്ന് വിപുലീകരിച്ചാൽ. നമ്മൾ കണക്കുകൾ വളരെ കൃത്യതയോടെ പരിശോധിക്കുമ്പോൾ പാലാ, കടുത്തുരുത്തി, കോട്ടയം, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ ഈ മണ്ഡലങ്ങളിലൊക്കെ LDF UDF വ്യത്യാസം വെറും ആയിരങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നു. ചെറിയ വ്യത്യാസം മാത്രമേ ഇരു മുന്നണികൾക്കുമിടയിലുള്ളൂ. ഇവിടെയാണ് കേരള രാഷ്ട്രീയത്തിൽ വലിയ പൊളിച്ചെഴുത്തുകൾ സംഭവിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാനുള്ള കാരണം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണി സംവിധാനങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരും. LDFലേക്ക് ഒരുപക്ഷെ മുസ്ലിം ലീഗ് പിളർന്നോ മുസ്ലിം സമുദായത്തിലെ ഒരു ഭൂരിപക്ഷ സംഘടന ഉൾപ്പെടുന്ന രാഷ്ട്രീയ സംവിധാനമോ LDFലേക്ക് കയറും. കാലാന്തരത്തിൽ ക്രിസ്ത്യൻ സമുദായം BJPയിലേക്ക് തിരിഞ്ഞുകൂടായികയില്ല എന്ന് കണക്കുകൂട്ടിയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ കരുക്കൾ നീക്കുന്നത്.
വെറുമൊരു ആൾക്കൂട്ടം അണിനിരത്തി ഒരോളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തിൽ വരില്ല എന്ന് രാജീവ് ചന്ദ്രശേഖരനറിയാം. അതിന് കൃത്യമായ ചതുരംഗ കളി വേണം. സമുദായങ്ങളെ ഒപ്പം നിർത്തി വേണം ഇത്തരം ചതുരംഗ കളികൾക്കിറങ്ങാൻ. കേരളത്തിലെ മുന്നണി സംവിധാനങ്ങൾ നിലനിൽക്കുന്നത് തന്നെ സമുദായങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. 30%-ലധികം മുസ്ലിം സമുദായ വോട്ടുകൾ, മറുവശത്ത് 12 മുതൽ 14% വരെ ക്രിസ്ത്യൻ വോട്ടുകൾ. ഈഴവ വിഭാഗത്തിനും വലിയ തോതിൽ വോട്ട് ശതമാനമുണ്ട് കേരളത്തിൽ. മറ്റ് മതവിഭാഗങ്ങൾക്കൊക്കെ അവരുടേതായ വോട്ട് ശതമാനമുണ്ട്. മുന്നണി സംവിധാനങ്ങൾ നിലനിൽക്കുന്നത് പലപ്പോഴും സമുദായങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള രാഷ്ട്രീയ കക്ഷികളുടെ പിൻബലത്തിലാണ്. അതുകൊണ്ട് തന്നെ കാര്യമായ പൊളിച്ചെഴുത്തുകൾ മുന്നണി സംവിധാനത്തിൽ വരുത്തുകയാണ് ബിജെപിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം അവർ തുടക്കമിട്ട് കഴിഞ്ഞു. ഭാവിയിൽ ക്രിസ്ത്യൻ സമുദായം തങ്ങളിലേക്ക് അടുക്കും എന്ന പ്രതീക്ഷ ബിജെപി വച്ചു പുലർത്തുന്നു. അതിനുവേണ്ട അണിയറ നീക്കങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. 25 എ ക്ലാസ് മണ്ഡലങ്ങൾ ലക്ഷ്യമിട്ട് ശക്തമായി പ്രവർത്തിക്കുക, 10 മണ്ഡലങ്ങളിലെങ്കിലും വിജയിക്കാനുള്ള ആർജവമുണ്ടാക്കുക. അതിനുശേഷം 2031-ൽ ലക്ഷ്യമിടുന്നത് മുന്നണി പൊളിച്ചെഴുത്താണ്. അതുവഴി 2031-ൽ വിജയത്തിലെത്തുക, അല്ലെങ്കിൽ വിജയത്തിനടുത്തെത്തുക. ഇതാണ് ബിജെപിയുടെ രാഷ്ട്രീയ ലക്ഷ്യം. ഈ ലക്ഷ്യം സാധ്യമാക്കാൻ അവർ മറ്റു ചില വഴികൾ കൂടി ആലോചിക്കുന്നു. ശശി തരൂരിനെ പോലെ തലയെടുപ്പുള്ള നേതാക്കളെ ഏതു വിധേനയും എൻഡിഎ മുന്നണിയിലേക്ക് അല്ലെങ്കിൽ ബിജെപിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള തന്ത്രങ്ങൾ ഒരു വശത്ത് ആലോചിക്കുന്നു. മറുവശത്ത് സിപിഎമ്മിലെ തലമുതിർന്ന ചില നേതാക്കൾ ഇപ്പോൾ തന്നെ അസ്വസ്ഥരാണ്. അവരെ കൂട്ടത്തോടെ എൻഡിഎ മുന്നണിയിൽ എത്തിക്കാനുള്ള തന്ത്രങ്ങൾ മറുവശത്ത്. ശക്തമായ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ഇനി കേരളം സാക്ഷിയാകേണ്ടി വരുമെന്ന് ഉറപ്പാണ്. ഒരുപക്ഷെ അതുതന്നെയാവും ഇനി വരുംകാല രാഷ്ട്രീയം നമുക്ക് പറഞ്ഞു തരുന്നതും. എൻഡിഎ മുന്നണിയെ അത്ര നിസ്സാരമായി ഇനി എഴുതിത്തള്ളാൻ കഴിയില്ല. തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി വലിയൊരു പ്രത്യേകതയുണ്ട്. എല്ലാ വാർഡുകളിലും എന്നതുപോലെ ആർഎസ്എസ് ഇക്കുറി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായിരുന്നു. റൂട്ട് മാർച്ച് അടക്കം അവർ സംഘടിപ്പിച്ചു. ചിട്ടയോടെയുള്ള ആർഎസ്എസ് പ്രവർത്തനമാണ് തിരുവനന്തപുരം നഗരസഭാ വിജയത്തിന്റെ ഒരു മുഖ്യ ഘടകം. കേരളത്തിൽ വിജയപ്രതീക്ഷയുള്ള മറ്റു മണ്ഡലങ്ങളിലേക്ക് ഇപ്പോൾ ആർഎസ്എസ് ഇത്തരം ചില നീക്കങ്ങൾക്ക് തുടക്കമിട്ടു. ഇനിയുള്ള കേരളത്തിലെ രാഷ്ട്രീയ നീക്കങ്ങളിൽ വർഗീയ കാർഡ് ഉപയോഗിക്കേണ്ട എന്നതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ കണക്കുകൂട്ടൽ. അതുതന്നെയാണ് ഇനിയുള്ള രാഷ്ട്രീയത്തെ വേറിട്ട് നിർത്തുന്നതും. ശക്തമായ രാഷ്ട്രീയ നീക്കങ്ങൾ, അതിലപ്പുറത്ത് മുന്നണി പൊളിച്ചെഴുത്ത്, ഇതുവഴി കേരളത്തിന്റെ ഭരണം കൈയാളുന്ന തലത്തിലേക്ക് ബിജെപിയെ വളർത്തിയെടുക്കാൻ കഴിയും എന്ന് രാജീവ് ചന്ദ്രശേഖർ കണക്കുകൂട്ടുന്നു. ഇതാണ് ബിജെപിയുടെ action plan. News desk, Malayalivartha Inside.